ഇതെന്താ ഇംഗ്ലണ്ട് പ്രീമിയർ ലീഗോ? ഇതിവിടെ നടക്കൂല കേട്ടോ. പേര് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് എന്നാണ്. പക്ഷെ ഫൈനലുകളെല്ലാം ഒരൊറ്റ വേദിയിലാണ്, ഇംഗ്ലണ്ടിൽ മാത്രമാണ് നടക്കുന്നത്. 2021 മുതൽ തുടങ്ങിയതാണ്. ദാ 2031 വരെ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ വേദികൾ പ്രഖ്യാപിക്കുമ്പോൾ എല്ലാ ഫൈനൽ മത്സരങ്ങളും നടക്കുന്നത് ഇംഗ്ലണ്ടിൽ മാത്രമാണ്. ഇതെന്താ ഇംഗ്ലണ്ടിന് കൊമ്പുണ്ടോ? യെസ്, ഇംഗ്ലണ്ടിന് കൊമ്പുണ്ട്. വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ വേദിയായിട്ട് ഇംഗ്ലണ്ട് തിളങ്ങി നിൽക്കാൻ കുറച്ച് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, ഒരു ഏപ്രിൽ ഓഗസ്റ്റ് സൈക്കിളിലായിരിക്കും വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ പോരാട്ടങ്ങൾ നടക്കുന്നത്. ആ ഒരു സമയത്തെ ഇംഗ്ലണ്ടിലെ വെതറാണ്. മൺസൂണും അല്ല, എന്നാൽ വലിയ ചൂടുമില്ല. ടെസ്റ്റ് ക്രിക്കറ്റിന് ഏറ്റവും അടിപൊളിയായിട്ടുള്ള വെതർ. ഒരുവിധപ്പെട്ട എല്ലാ ടെസ്റ്റ് ടീമുകൾക്കും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സാഹചര്യങ്ങളാണ്. ഒരു ന്യൂട്രൽ വെന്യൂ ആണ് ഇംഗ്ലണ്ടിന്റെ. അതൊരു വലിയ അഡ്വാൻറ്റേജ് തന്നെയാണ്. പക്ഷേ ഏഷ്യൻ ടീമുകൾ പലപ്പോഴും ഇംഗ്ലണ്ടിൽ പോയി സ്ട്രഗിൾ ചെയ്യുന്നതും നമ്മൾ കാണാറുള്ളതാണ്. ഐക്കോണിക് ആയിട്ടുള്ള ഒരുപാട് സ്റ്റേഡിയംസ് ഉള്ള ഒരു നാടാണ്. അതും അവർക്കൊരു അഡ്വാൻറ്റേജ് ആണ്. പക്ഷെ പേഴ്സണലി എനിക്ക് ഇംഗ്ലണ്ടിലെയും ഓസ്ട്രേലിയയിലെയും ടെസ്റ്റ് മാച്ചുകൾ ടിവിയിൽ കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്തോ ഒരു അഴക് ആ മത്സരങ്ങൾക്ക് ഓരോന്നിനുണ്ട്. ഇതായാലും നിങ്ങളുടെ ഒപ്പീനിയൻസ് പറയാൻ വേണ്ടിയിട്ട് മറക്കണ്ട. ഇതിനൊരു റൊട്ടേഷൻ പോളിസി വേണ്ടേ? 2021 തൊട്ട് 2031 വരെ എല്ലാ വർഷത്തെ ഫൈനൽ ഒരിടത്ത് മാത്രം നടത്തുന്നത് അത്ര ശരിയായിട്ടുള്ളൊരു കാര്യമാണോ? സൗത്ത് ആഫ്രിക്കയും ഓസ്ട്രേലിയയും ഇന്ത്യയും ഉൾപ്പെടെ വമ്പൻ ടീമുകൾ ഇതിനൊരു അവസരത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയും കൂടെ ചെയ്യുകയാണ്. സോ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ ഇംഗ്ലണ്ട് അല്ലാതൊരു വേദി വേണമെങ്കിൽ അത് ഏത് വേദിയായിരിക്കും? അല്ലെങ്കിൽ ഇംഗ്ലണ്ട് തന്നെ മതിയോ? ഏതാണെങ്കിലും നിങ്ങളുടെ ഒപ്പീനിയൻസ് ആയിട്ട് ഓടിവായോ കമന്റ് ബോക്സിലേക്ക്.